ഹരേ കൃഷ്ണ. ഈ ജഗത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ഏതെങ്കിലും ഒരു തരത്തിലുള്ള വൈകല്യം തീർച്ചയായും ഉണ്ടാകാം. ഉദാഹരണത്തിന്, ചിലർക്ക് അധിക വേഗതയിൽ ഓടുവാൻ കഴിയുകയില്ല. എന്നാൽ ചിലർക്ക് അധിക ഭാരവും ഉയർത്തുവാനും കഴിയുകയില്ല. ചിലർ അജ്ഞാത രോഗങ്ങളാൽ പീഡിതരാകുമ്പോൾ, എന്നാൽ ചിലർക്കാണെങ്കിൽ പഠിച്ച പാഠങ്ങൾ ഒന്നും തന്നെ സ്മരിക്കുവാനും കഴിയാറില്ല. ഇതുപോലെ ഒരുപാട് ഉദാഹരണങ്ങൾ ഇനിയുമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയെ അറിയാമോ, എല്ലാം പ്രാപ്തമായ ഒരാൾ? വൈകല്യമുള്ള വ്യക്തികൾ അവരുടെ ആ കുറവിനെ മാത്രം തങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രമായി കരുതിയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിൽ ദുഃഖവും അസന്തുഷ്ടിയുമാണ് എപ്പോഴും ഉണ്ടാകുക. വൈകല്യം സാധാരണ മനുഷ്യർക്ക് ജന്മനാ അല്ലെങ്കിൽ വിധി മൂലവും ഉണ്ടാകുന്നു. എന്നാൽ വൈകല്യമുള്ള വ്യക്തികൾ ആ കുറവിനെ തങ്ങൾക്ക് കിട്ടിയ ശാപമായി കരുതി ജീവിക്കുന്നു. എങ്കിലും വൈകല്യമുള്ള എല്ലാവരും അത്തരത്തിലുള്ളവരല്ല. തങ്ങളുടെ ആത്മവിശ്വാസത്താലും പ്രയത്നത്താലും അവരുടെ വൈകല്യങ്ങളെ പരാജയപ്പെടുത്തുന്ന വ്യക്തികളുമുണ്ട്. എന്ത് വ്യത്യാസമാണ് അവർക്കും മറ്റുള്ളവർക്കും തമ്മിലുള്ളത്? ആ വ്യത്യാസം ഇതാണ്. ഏതൊരു വ്യക്തിയിലാണോ വൈകല്യത്തെ പരാജയമായി കാണാതിരുന്നത്, ഒപ്പം അതിനെ മറികടക്കാനുള്ള സാഹസം ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്, അവർ ആ വൈകല്യത്തെ മറികടക്കുന്നതിൽ വിജയിക്കും. അതിനർത്ഥം വൈകല്യം ഈശ്വരൻ നൽകുന്നത് തന്നെയാണ്. എന്നാൽ ആത്മവിശ്വാസം മനുഷ്യരുടെ മനസ്സിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്.